അഞ്ച് കിലോ നൂറ്, അഞ്ച് കിലോ നൂറ്.
കേരളം വരണ്ടുണങ്ങുമ്പോൾ കണ്ണീരിന്റെ കഥകളാണ് വാഴ കർഷകർക്ക് പറയാനുള്ളത്. വില കൂടിയ വാഴ ചിപ്സ് അടക്കം ഒരു ദിവസം വാഴക്ക ഉപയോഗിക്കാത്ത വീടുകളില്ല. പച്ചക്കായ ഇല്ലാതെ കറികളും തോരനുമില്ല. പഴുത്ത കായ ഇല്ലാത്ത വീടുകളുമില്ല. വില കിലോയ്ക്ക് ഇപ്പോഴും അറുപത് വരെ. എന്നിട്ടും കാർഷിക മേഖലയിൽ നിന്നും ഉയരുന്നത് കണ്ണീർ കഥകളാണ്. കോഴിക്കോട് ജില്ലയിൽ മാത്രം സൊസൈറ്റികളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രൊഫഷണൽ വാഴ കർഷകരുടെ എണ്ണം ആറായിരമാണ്. വീട്ടിലും തൊടികളിലുമായി കൃഷി ചെയ്ത് കടകളിൽ വിൽപ്പനയ്ക്ക് നൽകുന്നവരുടെ എണ്ണം കൂട്ടിയാൽ അത് പതിനായിരക്കണക്കിന് വരും. പതിനഞ്ച് മുതൽ പതിനെട്ട് കിലോ വരെയുള്ള കുല കൃഷി ചെയ്ത് വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നവരും ഉണ്ട്.
മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിൽ ചൂട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഹ്യൂമിഡിറ്റി കൂടി വന്നിട്ടുണ്ടെങ്കിൽ നേന്ത്രക്കായും മറ്റ് പഴ വാഴപ്പഴങ്ങളും കൃത്യമായിട്ട് മുഴുവനായും ക്രമമായിട്ടും പഴുക്കില്ല. അവിടെ ഇവിടെ പഴുക്കും, പകുതി പഴുക്കാതിരിക്കും. ഒരു കായുടെ തന്നെ പകുതി പഴുക്കും, പഴുക്കാതിരിക്കും, ബാക്കി പകുതി പഴുക്കാതിരിക്കും. അല്ലെങ്കിൽ ഒരു കൊലയിൽ അഞ്ചാറ് കായ പഴുക്കും, അല്ലെങ്കിൽ ബാക്കി ഒരു പകുതി കായ പഴുക്കാതിരിക്കും. ഇതാ ഇതുപോലെ വരും. ഈ ഭാഗം പഴുക്കും, ഈ ഭാഗം പഴുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഭാഗം സാധാരണയായിട്ട് ഈ ഭാഗം അധികം പഴുക്കും, നടുഭാഗം പഴുക്കാതെ വരും. ഇതാണിത് സംഭവിക്കുക. ടെമ്പറേച്ചർ താഴ്ന്ന ഒരു നാല് മഴ പെയ്ത് ടെമ്പറേച്ചർ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രിയിലേക്ക് എത്തിയാൽ ഈ പ്രശ്നം ഉടനെ മാറും. ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇൻഷുറൻസ് ഒന്നും നിലവിൽ കിട്ടില്ല. ആ കാറ്റത്തൊടിഞ്ഞാലോ വരൾച്ചയിലോ ഉണങ്ങിപ്പോയാലോ കിട്ടും. ഇത് കൃത്യമായി നനയ്ക്കുകയും എല്ലാ പരിപാലനങ്ങളും ചെയ്തു വരുന്ന ഏറ്റവും ബെസ്റ്റ് കായാണ്. ഈ ടെമ്പറേച്ചറിൻ്റെ ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഇത് ഭക്ഷ്യയോഗ്യം അല്ലാതായി മാറുകയാണ്, വിൽക്കാൻ പറ്റാതെ വരികയാണ്.
കിലോയ്ക്ക് നാൽപ്പത് രൂപ വരെ കിട്ടിയിരുന്നത് ഇപ്പോൾ പത്ത് രൂപയിലേക്ക് വരെ കുറഞ്ഞിട്ടുണ്ട്. വെറുതെ കൊടുത്താലും വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ. ചൂട് അത്രയും ബാധിച്ചിട്ടുണ്ട് വാഴ കർഷകരെ. മുക്കത്ത് പ്രവർത്തിക്കുന്ന സ്വാശ്രയ കർഷക സമിതിയുടെ സെന്ററിലെത്തിയപ്പോൾ വാഴക്കുലകളുടെ പൂരമാണ്. വാങ്ങാൻ ആളില്ല, വാങ്ങിയാലും പഴുപ്പില്ല, രുചിയില്ല, വെറുതെ കൊടുത്താലും ആളില്ല. കർഷകരുടെ പറമ്പുകളിലേക്ക് ചെന്നപ്പോൾ തെങ്ങിൻ ചുവടിലും പറമ്പിലുമൊക്കെയായി നല്ല വാഴക്കുലകൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. വിൽക്കാനല്ല, നാളെ ഭൂമിക്ക് വളമാക്കാൻ മാത്രം. News desk Keralakaumudi.